മാധ്യമങ്ങൾ ഇപ്പോൾ ആഘോഷമാക്കുന്ന ഒരു വാർത്തയുണ്ട്. എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ വലിയ ചർച്ചയാക്കി മാറ്റിയിട്ടുണ്ട്. ബജറ്റ് വന്നതുകൊണ്ട് മാത്രം പിറകോട്ട് അല്പം മാറി നിൽക്കുന്നു. അതല്ലെങ്കിൽ ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയമായി അത് മാറുകയായിരുന്നു. ഇന്നത്തെ മലയാള മനോരമയിലും മാതൃഭൂമിയിലും ഒന്നാം പേജിൽ തന്നെ വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടി നൽകിയിട്ടുണ്ട്. ഇന്നത്തെ മാതൃഭൂമി മലയാള മനോരമ എന്ന് പറയുമ്പോൾ 2024 ഫെബ്രുവരി 1-ാം തീയതി വ്യാഴാഴ്ചയിലെ ദിനപത്രം. ആ പത്രത്തിന്റെ ഒന്നാം തലക്കെട്ട് ഇങ്ങനെയാണ്: രാജി അറസ്റ്റ്, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ കള്ളപ്പണക്കേസിൽ പിടികൂടി ED എന്നതാണ് മലയാള മനോരമയുടെ ഒന്നാമത്തെ തലക്കെട്ട്. അതിന് തൊട്ട് താഴെ അതേ പ്രാധാന്യത്തോടു കൂടി രണ്ട് വാർത്ത കൂടി നൽകിയിട്ടുണ്ട്. ഒന്ന്, ഗ്യാൻവാപി സമുച്ചയത്തിൽ പൂജയ്ക്ക് അനുമതി. മറ്റൊന്ന്, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര അന്വേഷണം എന്നാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര അന്വേഷണം. ചുമതല ഗുരുതര കോർപ്പറേറ്റ് തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന SFIOക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉപ തലക്കെട്ട് കൂടി നൽകിയിട്ടുണ്ട് മലയാള മനോരമ. അതിനുശേഷം പറയുന്നു, എക്സാലോജിക്കിന് പുറമെ CMRL, KSIDC എന്നിവയ്ക്കെതിരെയും അന്വേഷണം ഉണ്ടാകും എന്ന്. അതിനുശേഷം ആ വാർത്തയ്ക്കകത്ത് ഒരു മഞ്ഞ പ്രത്യേക കോളത്തിൽ നൽകിയിരിക്കുന്ന വാർത്ത ഇങ്ങനെയാണ്: റെയ്ഡിനും അറസ്റ്റിനും അധികാരം എന്ന്. കമ്പനികളുമായി ബന്ധപ്പെട്ട ഗുരുതര സാമ്പത്തിക തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന ഏജൻസിയാണ് SFIO. റെയ്ഡിനും കസ്റ്റഡിക്കും അറസ്റ്റിനുമുള്ള അധികാരമുണ്ട്. ആവശ്യമെങ്കിൽ രാജ്യത്തെ മറ്റു പ്രധാന അന്വേഷണ ഏജൻസികളുടെ സഹായവും തേടാമെന്നും മലയാള മനോരമ പറയുകയും ചെയ്യുന്നു. വാർത്ത ഇങ്ങനെയാണ്. ആദ്യത്തെ പാരഗ്രാഫ്: മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയുടെ ദുരൂഹമായ ഇടപാടുകളുടെ അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിൽ വിപുലമായ അധികാരങ്ങളോടെ പ്രവർത്തിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് SFIO കൈമാറി. കമ്പനികളുമായി ബന്ധപ്പെട്ട ഗുരുതര തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന ഏജൻസിയാണ് SFIO എന്നാണ് പറഞ്ഞുവന്ന് വാർത്ത നൽകിയിരിക്കുന്നത്. അതിനുശേഷം മാതൃഭൂമിയിലും അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ വാർത്ത വന്നിട്ടുണ്ട്. മാതൃഭൂമിയുടെ പ്രധാന വാർത്തയ്ക്ക് തൊട്ടു മുകളിൽ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: എക്സാലോജിക്കിൽ SFIO അന്വേഷണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിൽ വീണ വിജയന്റെ ഫോട്ടോ അടക്കം നൽകിയിട്ടുണ്ട്. മലയാള മനോരമ പക്ഷേ വീണ വിജയന്റെ ഫോട്ടോ നൽകിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. മാതൃഭൂമി അതും കൂടി നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് കീഴിലെ CMRLും തമ്മിലുള്ള ഇടപാടിനെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. ഗുരുതര തട്ടിപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്നാണ് നിർദ്ദേശം. വീണ ഉൾപ്പെട്ട മാസപ്പടി വിവാദം കത്തിപ്പുകയവേ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉന്നത തലത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് കീഴിലെ CMRL company എന്ന് വെച്ചാൽ കരിമണൽ കർത്തയുടെ കമ്പനിയായ CMRL എന്ന് പറയുന്നത് സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലെ കമ്പനിയാണ് എന്നാണ്. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള കമ്പനിയാണോ ഇത്? അതല്ലെങ്കിൽ സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് കീഴിലുള്ള കമ്പനിയാണോ CMRL? ആ കമ്പനി സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ KSIDC ഓഹരി എടുത്തിട്ടുണ്ട്. അത് CMRL മാത്രമല്ല, നിരവധി കമ്പനികളിൽ KSIDC ഓഹരി എടുത്തിട്ടുണ്ട്.
ആ ഓഹരിയിൽ കിട്ടുന്ന വരുമാനമാണ് KSIDCയുടെ വരുമാനം, ലാഭം, മൂലധനം എന്നൊക്കെ പറയുന്നത്. അത് വെച്ചാണ് പുതിയ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ KSIDC വായ്പ നൽകുന്നത്. അത് എത്രയോ കാലമായി തുടരുന്ന പ്രക്രിയയാണ്. അങ്ങനെ ഓഹരി എടുത്തത് എപ്പോഴാണ്? കരുണാകരൻ സർക്കാർ, UDF സർക്കാർ, congress സർക്കാർ ഭരിക്കുന്ന ഘട്ടത്തിലാണ് എന്ന വാർത്തകളും ഇതിനു മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ KSIDCയുടെ കീഴിലുള്ള കമ്പനിയാണ് CMRL എന്ന് മാതൃഭൂമി തട്ടിവിടുന്നത് എന്ന് നാം നോക്കണം. അതിനുശേഷം അതേക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്, അതവിടെ കിടക്കട്ടെ. ദൃശ്യമാധ്യമങ്ങളും അതിന് ചുവട് പിടിച്ച് ഇന്ന് വാർത്തകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് നൽകിയിരിക്കുന്ന വാർത്തയുടെ തലക്കെട്ട് അല്ലെങ്കിൽ കാർഡ് ഇങ്ങനെയാണ്: വീണയ്ക്ക് കുരുക്ക് മുറുകുന്നു എന്ന്. നേരത്തെ ഈ കുരുക്ക് മുറുകുന്നു എന്നത് Kerala ത്തിൽ ഒരുപാട് ചർച്ചയായ സംഭവമാണ്. നേരത്തെ KT ജലീലിന് കുരുക്ക് മുറുകുന്നു എന്ന വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരുന്നു. പിന്നീട് പിണറായി വിജയന് തന്നെ കുരുക്ക് മുറുകുന്നു എന്ന് വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. നേരത്തെ അതിനു മുമ്പ്, ഇതിനേക്കാളും എത്രയോ മുമ്പ് തന്നെ പിണറായി വിജയന്റെ ഭാര്യയ്ക്ക്, അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് CPIM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ കമലയ്ക്ക് കുരുക്ക് മുറുകുന്നു തുടങ്ങിയ വാർത്തകൾ വന്നതും നാം ഓർമ്മിക്കണം. അത് ഓർമ്മിപ്പിച്ചിരുന്നു നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayi vijayan നയപ്രഖ്യാപന പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട്. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
ഇവിടെ വീണ്ടും നിങ്ങൾ ബിരിയാണി ചെമ്പ്, സ്വർണ്ണക്കടത്ത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതായി കേട്ടു. കൈതോലപ്പായ. ഇപ്പം അതെല്ലാം അതിനെല്ലാം മുമ്പ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടായിരുന്നല്ലോ. നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ചിലരെങ്കിലും മറന്നു കാണാനിടയില്ല. സിംഗപ്പൂർ യാത്ര 100 തവണ, അത് ഒരു ഘട്ടത്തിൽ പറഞ്ഞു നടന്നായിരുന്നു. എല്ലാ കാര്യമൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. പിന്നെ ടെക്നിക്കാലിയ, പിന്നെ ആ പേരേ കേൾക്കുന്നില്ല ഇപ്പം. കമല ഇൻ്റർനാഷണൽ, അതും പിന്നെ കേൾക്കുന്നില്ല. പിന്നെ കൊട്ടാരം പോലുള്ള വീട്, അതിന് സാക്ഷ്യപത്രമായിട്ടൊരു വീടും അവതരിപ്പിച്ചു, അത് ഓർക്കുന്നില്ലേ? ഇങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള നാട് നിറയെ നിക്ഷേപങ്ങൾ, ഏത് പിന്നെ സ്ഥലം കണ്ടാലും അത് ഇയാളതാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച കാര്യങ്ങൾ, ഇങ്ങനെ എന്തെല്ലാം കഥകൾ നേരത്തെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യ, അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നീ പോയിട്ട് നിൻ്റെതായ കമ്പനി തുടങ്ങുക, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാവില്ല.
അദ്ദേഹം പറഞ്ഞു, എങ്ങനെയാണ് വീണ ഒരു കമ്പനി ആരംഭിച്ചത് എന്ന്. ഭാര്യ സർവീസിൽ നിന്ന് പിരിയുന്ന ഘട്ടത്തിൽ കിട്ടിയ തുക വെച്ചിട്ടാണ് ഒരു കമ്പനി ആരംഭിച്ചത് തന്നെ. അതുകൊണ്ട് എനിക്ക് യാതൊരു ഭയവുമില്ല, തല ഉയർത്തി തന്നെ പറയാൻ കഴിയും, എൻ്റെ കൈ ശുദ്ധമാണ് എന്ന് കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരിച്ചത് നിയമസഭയിൽ പ്രതിപക്ഷത്തെ നോക്കി. നിങ്ങൾ എത്രമാത്രം കുരച്ചു ചാടിയാലും ഈ തല കുനിയില്ല എന്ന്, ഈ മുട്ട് വിറക്കില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട് നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷത്തെ നോക്കി. അതോടൊപ്പം തന്നെ അദ്ദേഹം പണ്ട് എനിക്കെതിരെ എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്കെതിരെ നടന്ന ഇത്തരം ആക്രമണങ്ങൾ, മാധ്യമ ആക്രമണങ്ങൾ, പ്രതിപക്ഷത്തിന്റെ ആക്രമണങ്ങൾ, കേന്ദ്ര അന്വേഷണ ഏജൻസി നടത്തിയ ഇടപെടലുകൾ ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് വരെ, അത് കഴിഞ്ഞ് ബിരിയാണി ചെമ്പ് വരെയുള്ള അനുഭവങ്ങൾ അദ്ദേഹം പറഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മറ്റൊന്നുമല്ല, നേരത്തെ ഇത് എൻ്റെ ഭാര്യയ്ക്കെതിരെയായിരുന്നു, ഇപ്പോൾ മകൾക്കെതിരെ എന്ന് മാത്രമേ ഉള്ളൂ എന്ന്. എന്ന് വെച്ചാൽ എനിക്ക് എതിരെ ഒന്നും നിങ്ങൾക്ക് ചെയ്യാനില്ല, പറയാനില്ല. അതുകൊണ്ട് മകൾ, ഭാര്യ, കുടുംബാംഗങ്ങൾ എന്നിവരെ ഉപയോഗപ്പെടുത്തി തന്നെ സംശയത്തിനെ നിഴലിൽ നിർത്താൻ കഴിയുമോ എന്നാണ് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നടത്തി നോക്ക്, നിങ്ങൾ നടത്ത്, നമുക്ക് കാണാം എന്നാണ് പ്രതിപക്ഷത്തോട്, kerala ത്തിലെ മുഖ്യധാര മാധ്യമങ്ങളോട് പറഞ്ഞത് pinarayi vijayan. അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. ഏതായാലും ഒരു കാര്യം സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. നേരത്തെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന് മുമ്പ് SSC Lavalin കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നങ്ങൾ, അതിനു മുമ്പ് പിണറായി വിജയന്റെ സിംഗപ്പൂർ യാത്ര, അതോടൊപ്പം തന്നെ സിംഗപ്പൂരിൽ പിണറായി വിജയന്റെ ഭാര്യയായ കമലയുടെ പേരിൽ കമല ഇന്റർനാഷണൽ എന്ന പേരിൽ വലിയ ഹോട്ടൽ സമുച്ചയം തന്നെയുണ്ട് തുടങ്ങിയ വാർത്തകൾ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും കൊടുത്ത അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. കൊച്ചിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു ക്രൈം മാസികയിൽ, ആ മാസികയിൽ വരുന്ന വാർത്ത എടുത്ത് പിറ്റേന്ന് എല്ലാ മാധ്യമങ്ങളും വലിയ വാർത്ത കൊടുക്കുന്നു, ഇന്ന മാസികയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നാണ്. ഒരു 1000 കോപ്പി പോലും അടിക്കാത്ത വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ നിരന്തരം വ്യക്തി അധിക്ഷേപം നടത്തുന്ന ഒരു മാസിക, ആ മാസികയിൽ വന്ന വാർത്ത എടുത്ത് ഇതാ ഇന്ന മാസിക റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് മാതൃഭൂമി അടക്കമുള്ള, malayala manorama അടക്കമുള്ള മാധ്യമങ്ങൾ കൊടുത്ത വാർത്തകൾ kerala ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട് എത്രയോ അന്തിച്ചർച്ചകളും നടന്നതാണ് എന്ന് നമുക്കറിയാം. എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല എന്നാണ്. അവസാനത്തെ അടവ് എന്ന നിലയിലാണ് ഇപ്പോൾ വീണ വിജയനെ പിടിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ഒത്താശയോടുകൂടി കേന്ദ്ര ഏജൻസികൾ രംഗത്ത് വന്നിരിക്കുന്നത്. 8 മാസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് ഇപ്പോഴത്തെ പുതിയ ഉത്തരവ്. അതേപോലെ തന്നെ നേരത്തെ ഒരു പ്രത്യേക സമിതിയെ വെച്ചിട്ടുമുണ്ട് അന്വേഷിക്കാൻ. ആ സമിതിയുടെ അന്വേഷണം പോരാ, ഈ SFIOയുടെ അന്വേഷണം തന്നെ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ കേസുണ്ട്. ആ കേസും കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു ഉത്തരവ് വന്നിരിക്കുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. ഏതായാലും അന്വേഷണം നടക്കട്ടെ, pinarayi vijayan പറയുന്നത് പോലെ അന്വേഷണം നടക്കട്ടെ. അന്വേഷണം എവിടെ എത്തുമെന്നറിയാം. 8 മാസമുണ്ട് അന്വേഷണം റിപ്പോർട്ട് സമർപ്പിക്കാൻ. ആ 8 മാസം കഴിഞ്ഞ് നമുക്ക് വീണ്ടും കാണേണ്ടി വരും എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.